Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളുടെ തിരുവോണത്തിൻ്റെ ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ എപ്പിസോഡായിട്ട് തിരുവോണത്തിന് സദ്യയ്ക്ക് വിളമ്പുന്ന ഓരോ തൊടുകറികളുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനു മുൻപായിട്ട് പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലെയുള്ള ഈസി റെസിപ്പി, അതുപോലെയുള്ള നമ്മുടെ ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡുകളും ഫെസ്റ്റിവലിനൊക്കെ ഉണ്ടാക്കുന്ന ഓരോ ഫുഡും ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നിങ്ങളുടെ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കണേ. എങ്കിൽ പിന്നെ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഇന്ന് കാണിക്കുന്നത് ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഞാനിവിടെ എടുക്കുന്നത് 2 ബീട്രൂട്ടേ എടുക്കുന്നുള്ളൂ. അത് നന്നായിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരുപാട് വലുതുമല്ല ഒരുപാട് ചെറുതുമല്ല, ഒരു മീഡിയം സൈസായിട്ട് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ബീട്രൂട്ട് തന്നെ നോക്കിയെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് ഇതേപോലെ ഒന്ന് റഫായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അതിനുശേഷം അത് വേകാൻ ആവശ്യമുള്ള ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ സദ്യയിലേക്ക് ഏറ്റവും ഒഴിച്ചുകൂടാനാവാത്ത ഒരു തൊടുകറിയൊക്കെയാണ് ഇത്. പൈനാപ്പിൾ പച്ചടി, അതുപോലെ ബീട്രൂട്ട് പച്ചടി, പാവയ്ക്ക പച്ചടി, ഇതൊക്കെ ഒട്ടും തന്നെ നമുക്ക് മിസ്സാക്കാൻ പറ്റില്ല. അത്രയും നല്ല ടേസ്റ്റാണ് ഈ സംഭവങ്ങളൊക്കെ. നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ എവിടം വരെയൊക്കെ ആയി? എല്ലാവരുടെയൊക്കെ മക്കളുടെയൊക്കെ സ്കൂളൊക്കെ അടച്ച് എല്ലാവർക്കും വെക്കേഷൻ ഒരു മൂഡ് തന്നെ ആയിരിക്കും അല്ലേ? ഇതാ നന്നായിട്ട് ഈ സമയത്ത് തിളച്ച് പാകമായിട്ട് വന്നിട്ടുണ്ട്. ബീട്രൂട്ട് അല്ലേ, നമ്മൾ കുറച്ച് വേകാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങളാരും എന്താണ് കുക്കറിലൊക്കെ ഇട്ട് അടിച്ച് കളയണ്ട കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ കുക്കാവുന്നത് തന്നെയാണ് നല്ല ടേസ്റ്റ്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെ നാടനായിട്ടുള്ള ഫുഡുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ കറിച്ചട്ടികളിലൊക്കെ ഉണ്ടാക്കിയാലും അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. താ നോക്കിയാൽ ഫോർക്ക് വെച്ച് കുത്തി നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ 2 പച്ചമുളക് അല്ലെങ്കിൽ ഒരു പച്ചമുളക് മതി. ഒരു ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകവും കൂടിയിട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ച് നല്ല മഷി പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. ഇതേപോലെ മതി കേട്ടോ, ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി വേണ്ട. നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്യാനുള്ള ആ പാത്രത്തിലേക്ക് മിക്സിയിലരച്ച ബീട്രൂട്ടും അതുപോലെ നമ്മൾ ഇപ്പോൾ മിക്സിയിലരച്ച തേങ്ങയുടെ അരപ്പുണ്ടല്ലോ അതും കൂടിയിട്ട് പാകത്തിന് ഒരല്പം ഉപ്പും കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും വെള്ളമൊന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മൾ തൈര്, കട്ടത്തൈരൊക്കെ ഇടുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ലൂസായിട്ട് കിട്ടിക്കോളും. എന്താ ഒരു ഭംഗി നോക്കിയേ ഈ കളറ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനത്തെ ഈ കളർ കോമ്പിനേഷനൊക്കെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിതിങ്ങനെയൊക്കെ ഈ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് നല്ല ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കണമെന്നുള്ള അങ്ങനത്തെ ഒരു മൈൻഡല്ല, എനിക്ക് നന്നായിട്ട് ടൈം എടുത്ത് ഉണ്ടാക്കുവാണ് ഇഷ്ടം. ഇനി ഇതേ പുളിയില്ലാത്ത തൈര് ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഇങ്ങനെ തട്ടി തട്ടി കളയാം. നോക്കി, ഞാൻ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. കാരണം ആ പച്ച തേങ്ങയുടെയൊക്കെ ആ കുത്തലൊക്കെ മാറി കിട്ടണം. കാരണം കടുകിട്ടിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ആ ഒരു പച്ചക്കുത്ത് മാറണ വരെ ഫുൾ ഫ്ലെയിമിലിടരുത്, സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം അങ്ങോട്ട് കുക്ക് ചെയ്യണം. നമുക്ക് കഴിച്ച് ഒരു ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ ആ ടേസ്റ്റൊക്കെ, ആ പച്ച ടേസ്റ്റൊക്കെ മാറിയോ എന്നൊക്കെ. ഇതാ നോക്കിയേ, നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ കട്ട തൈരും കൂടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. നേരെ ചൂട് ഈ കറിച്ചട്ടി അല്ലെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ തൈരിട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതാ നോക്കി, എന്താ ഒരു ഭംഗിയല്ലേ, നല്ലൊരു കളർ കോമ്പിനേഷനാണ് ആ പിങ്കും വൈറ്റും കൂടി വരുമ്പോഴത്തേക്കും. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. കാരണം നമ്മൾ വെള്ളമൊന്നും അഡീഷണലായിട്ട് ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നല്ലൊരു കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാത്തിലും ചെയ്യുന്നത് പോലെ ഉണക്കമുളകും കടുകൊക്കെ ഒന്ന് വറുത്തിടാം. നല്ല എണ്ണ അങ്ങോട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയാണ്, കടുകിട്ട് കൊടുക്കുക. 2-3 വറ്റൽമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരുപാട് കരിയിച്ചെടുക്കാതെ അതും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മുടെ സദ്യക്ക് വിളമ്പുന്ന ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റൊക്കെ നോക്കണം. ഉപ്പ് വേണമെങ്കിൽ ഒരിത്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. എങ്കിൽ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you, thanks for watching, love you all.